ഏറെക്കാലം അന്വേഷിച്ചാണ് മഹാപണ്ഡിതനായ ഒരു ഗുരുവിനെ ടോം കണ്ടെത്തിയതും അവിടെ പഠിക്കാനെത്തിയതും. അവിടെ എത്തിയ ആദ്യ ദിവസം ഗുരുവിനെ ആദ്യം കണ്ടപ്പോൾ തന്നെ ആദ്യം ചോദിച്ചത്, എത്ര കാലം ഇവിടെ പഠിച്ചാൽ എനിക്ക് അങ്ങയെപ്പോലെ ഒരു മഹാപണ്ഡിതനായി തീരാം എന്നായിരുന്നു. ഗുരു പെട്ടെന്ന് തന്നെ മറുപടി പറഞ്ഞു, അഞ്ചു വർഷം. ടോം ചോദിച്ചു, ഞാൻ ഏറെ അധ്വാനിക്കാൻ തയ്യാറായാലോ? ഗുരു പറഞ്ഞു, പത്ത് വർഷം. അങ്ങനെയല്ല, ഞാൻ രാത്രിയും പകലും അധ്വാനിക്കാൻ തയ്യാറായാലോ? പതിനഞ്ച് വർഷം. ടോം ചോദിച്ചു, ഞാൻ എൻ്റെ ലക്ഷ്യത്തിലെത്താൻ കൂടുതൽ അധ്വാനം വാഗ്ദാനം ചെയ്യുമ്പോഴും അങ്ങെന്താണ് ഇങ്ങനെ സമയം നീട്ടി നീട്ടി പറയുന്നത്? ഗുരു പുഞ്ചിരിയോടെ പറഞ്ഞു, നിന്റെ ഒരു കണ്ണ് ലക്ഷ്യത്തിൽ നീ ഉറപ്പിച്ചിരിക്കുമ്പോൾ അങ്ങോട്ടുള്ള യാത്രയിൽ നിന്നെ സഹായിക്കാൻ ഒരു കണ്ണ് മാത്രമല്ലേ ബാക്കിയുണ്ടാവൂ. ക്ഷമയോടെയുള്ള കാത്തിരിപ്പും അന്വേഷണവുമാണ് ശരിയായ വിജ്ഞാനത്തിലേക്കും വിവേകത്തിലേക്കുമുള്ള കുറുക്കുവഴി. Njayar Pallikkodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഉന്നതമായ വിദ്യാഭ്യാസം നേടിയെടുക്കാൻ എത്ര ബുദ്ധിമുട്ടാനും നമ്മളൊക്കെ തയ്യാറാണ് അല്ലേ കൂട്ടുകാരെ? അല്ലെങ്കിൽ തന്നെ പഠിത്തം ഉഴപ്പാൻ പപ്പയും മമ്മിയും സമ്മതിക്കില്ല. അങ്ങനെ എങ്ങാനും സംഭവിച്ചു പോയാൽ പൊടി പൂരമായിരിക്കും അല്ലേ? ഈ ഉന്നതമായ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനായി ശ്രമിച്ച് മുമ്പോട്ട് പോകുമ്പോൾ ആ ലക്ഷ്യത്തിൽ എവിടെയെങ്കിലും ഒരു പാളിച്ച സംഭവിക്കുക, ഒരു നഷ്ടമുണ്ടാകുക, ശരിയായ ബോധത്തിൽ നിന്നും ബോധ്യത്തിൽ നിന്നും ഒക്കെ മാറിപ്പോവുക, അങ്ങനെ നമുക്ക് നമ്മളെ തന്നെ നഷ്ടപ്പെട്ടു പോവുക, അങ്ങനെ ചിലയിടത്തൊക്കെ സംഭവിക്കുന്നത് നമ്മൾ വായിച്ചിട്ടുണ്ടാകും അല്ലേ? അങ്ങനെയൊക്കെ സംഭവിച്ചാൽ അതിൽ നിന്ന് ഒരു മടങ്ങി വരവ് സാധ്യമാണോ? അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പോലിത്തയുടെ സന്ദേശത്തിലേക്ക്, നോമ്പുകാല ചിന്തകളിൽ ബോധത്തിലേക്ക് ഒരു യു ടേൺ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ സ്നേഹിതരെ, കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മൾ നോമ്പിൽ നമ്മൾ ഇപ്പോൾ ആയിരിക്കുകയാണ്, നോമ്പിലൂടെ നടന്ന് നീങ്ങുകയാണ്. ഈ അവസരം എനിക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാനുള്ള ഇന്നത്തെ പാഠം മേക്ക് എ യു ടേൺ എന്നാണ്. യു ടേൺ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം റൈറ്റ് അബൌട്ട് ടേൺ എന്ന് ഇംഗ്ലീഷിൽ പറയുമല്ലോ.
പുറംതിരിഞ്ഞ് നിൽക്കുന്ന നമ്മൾ ദൈവത്തിന് അഭിമുഖമായി വരണം. മുപ്പത്തിനാലാം സങ്കീർത്തനം അഞ്ചാം വാക്യം ഇതിനു മുമ്പും പലവരും നമ്മൾ ഓർത്തിട്ടുള്ളതാണ്. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. അവങ്കിലേക്ക് നോക്കിയവർ, ദൈവത്തിങ്കിലേക്ക് നോക്കിയവർ, those who have looked upon the Lord, the face of the Lord, they are not ashamed. ദൈവത്തിലേക്ക് നോക്കുന്നവരുടെ മുഖം പ്രകാശിക്കും, ലജ്ജിച്ചു പോകാതെ വണ്ണം അവരുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു ആത്മപരിശോധന നടത്തേണ്ടതുണ്ട്. നിങ്ങളിപ്പോൾ എങ്ങനെയാണ്? പുറംതിരിഞ്ഞാണോ ദൈവത്തിന്? പുറംതിരിഞ്ഞാണോ നിങ്ങളുടെ മാതാപിതാക്കൾക്ക്? തീർച്ചയായും അങ്ങനെ ഒരു ചോദ്യം വരേണ്ടതുണ്ട്. നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങൾ പുറംതിരിഞ്ഞാണ് നിൽക്കുന്നതെങ്കിൽ, അനുസരണമില്ലാതെ പുറംതിരിഞ്ഞാണ് നിൽക്കുന്നതെങ്കിൽ, തീർച്ചയായും ദൈവത്തിനും നിങ്ങൾ പുറംതിരിഞ്ഞാണ് നിൽക്കുന്നത്. ദൈവത്തിൻ്റെ മുഖം കാണുവാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. കുഞ്ഞുങ്ങളെ, മാതാപിതാക്കന്മാർ, ഞാനിതിനു മുമ്പ് ഓർപ്പിച്ചിട്ടുള്ളതാ പല സന്ദർഭങ്ങളിൽ, നിങ്ങളുടെ ക്ലാസ്സിൽ നിങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകർ, ഗുരുജനങ്ങൾ കാണപ്പെട്ട ദൈവമാണ് അവർ. മാതാപിതാക്കന്മാർ കാണപ്പെടുന്ന ദൈവത്തിൻ്റെ രൂപങ്ങളാണ്. അവരുടെ മുഖത്തേക്ക് നോക്കി അവരെന്ത് നിങ്ങളോട് ആവശ്യപ്പെടുന്നുവെന്ന് കേൾക്കണം, അതിന് വിധേയപ്പെടണം, നിങ്ങൾക്ക് നന്മയുണ്ടാവും. അപ്പോൾ അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രായോഗികമായ അർത്ഥം, make a U turn, a complete turn in your life through an appropriate decision means, no, you should look courageously at the face of your parents, courageously look at the face of your teachers, your leaders. No, you will in turn will be wonderful. You will be great in your life. തീർച്ചയായിട്ടും ഇതാണ് അതിൻ്റെ പ്രായോഗിക രൂപം. ഒരു കംപ്ലീറ്റായിട്ട് പരിപൂർണമായൊരു യു ടേൺ എടുത്ത് ദൈവത്തിന് അഭിമുഖമായി വരുന്നതിന് ഒരു ക്ലാസിക്കൽ സ്റ്റോറി കർത്താവ് പറയുന്നുണ്ട്. The parable of the lost son എന്നാണ്. നഷ്ടപ്പെട്ടു പോയ മകൻ്റെ ഉപമ.
മുടിയനായ പുത്രൻ്റെ ഉപമ എന്നും പറയും. പക്ഷേ തീർച്ച ശരിയായി പറയുന്ന പക്ഷം നഷ്ടപ്പെട്ടു പോയ ഒരു മകൻ്റെ തിരിച്ചുവരവിനെ സംബന്ധിച്ചാണ് ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാനാവുക. അവിടെ ഒരു ഒരു സുപ്രധാനമായ ഒരു വാചകം രേഖപ്പെടുത്തുന്നുണ്ട്. ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനാറാം വാക്യത്തിൽ അവിടെ എന്താണ് പറയുന്നത്? അപ്പോൾ അവന് സുബോധം വന്നു. പിതാവിൻ്റെ അടുക്കൽ നിന്ന് അവൻ്റെ വീതം, അവൻ്റെ ഓഹരി എല്ലാം വാങ്ങിച്ച് അങ്ങ് പോയി വീട് വിട്ട് അപ്പനെയും അമ്മയെയും വിട്ട് അങ്ങനെ പോയി ദുർമാർഗിയായി എല്ലാം നഷ്ടപ്പെട്ടവനായി ജീവിച്ച ജീവിച്ചുകൊണ്ടിരുന്ന മകന് ഒരു ദിവസം he got himself back to his senses. അവന് സുബോധം വന്നു. കുഞ്ഞുങ്ങളെ, ഇതൊരു പ്രധാനപ്പെട്ട ജീവിതത്തിൻ്റെ ഒരവസ്ഥയാണ് ബോധമില്ലായ്മ. അവൻ നല്ല കുട്ടിയായിരുന്നു, എന്തൊരു നല്ല അനുസരണമുള്ള കുഞ്ഞ്, എത്ര നന്നായി പഠിക്കുന്ന ഒരു കുഞ്ഞ്, നല്ല കഴിവുകളും മികവുമുള്ള ഒരു കുഞ്ഞ്. ബോധമില്ലായ്മ നമ്മൾ പറയില്ലേ, ബോധമില്ലായ്മ. അവനൊരു ബോധവുമില്ലേ, അവക്കൊരു ബോധവുമില്ലേ? യഥാർത്ഥത്തിൽ അങ്ങനെ ബോധമില്ലായ്മയിലല്ലേ വഴിയെ പോയ ഒരു ചെക്കനെ, ഒരു പയ്യനെ അങ്ങ് സ്നേഹിക്കുക, പഠനമെല്ലാം അവതാളത്തിലാക്കുക, പിറകെ പോവുക, ഓടുക, ഒളിച്ചോടുക, ഒരു പയ്യൻ്റെ പിറകെ, ഒരു പെണ്ണിൻ്റെ പിറകെ, ഇങ്ങനെയൊക്കെ പോകുന്നത് അങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്നു. മദ്യപാനത്തിനടിമയാവുക, ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമയായി തീരുക. തീർച്ചയായിട്ടും ബോധം നഷ്ടപ്പെട്ടു. You should come back to your senses എന്ന് പറയും. ഈ ഒരു അവസ്ഥയിൽ ആയി പോകുന്നവരോട് പോയെന്നവരെ സംബന്ധിച്ച് പറയുന്ന ബോധം നഷ്ടപ്പെട്ടു പോയി, സുബോധം വിട്ടുപോയി. അങ്ങനെ ഒരാളായിരുന്നു ഈ കാണാതെ പോയ മകൻ, നഷ്ടപ്പെട്ടു പോയ മകൻ. He got back to his senses. അവൻ്റെ അവന് സുബോധം വന്നിട്ട് അവൻ്റെ അപ്പനെ ഓർത്തു, അവൻ്റെ ഭവനത്തെ ഓർത്തു. അവിടെ പ്രത്യേകമായി നമ്മൾ മനസ്സിലാക്കുന്നത് അവൻ തിരികെ വരുമ്പോൾ അവൻ്റെ അപ്പനോട് പറയുന്നു, അപ്പ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തു, ഇനി നിൻ്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ല. When you cut your relationship with your parents, that means, you know, you cut your relationship with God. They go together. Practically they are the, they are the same one. നമ്മൾ മാതാപിതാക്കന്മാരെ അവർക്ക് വിധേയപ്പെടാതെ, അവരുടെ നല്ല വാക്കുകൾ പരിഗണിക്കാതെ ജീവിച്ചു പോകുമ്പോൾ യഥാർത്ഥത്തിൽ ദൈവവുമായുള്ള നമ്മളുടെ ബന്ധം നമ്മൾ മുറിച്ചു കളയുകയാണ്. മറന്നു പോകരുത്. അതുകൊണ്ട് നീ തിരികെ പോകണം. കുഞ്ഞുങ്ങളെ, ഇപ്പോഴെവിടെയാണ് നിങ്ങൾ? നിങ്ങൾ എങ്ങനെയാണ്? എവിടെയാണ് നിങ്ങളുടെ നോട്ടം? എവിടെയാണ് നിങ്ങളുടെ ലക്ഷ്യം? എവിടെയാണ്, എവിടേക്കാണ് നിങ്ങളുടെ നീക്കം? യഥാർത്ഥത്തിൽ അത് ദൈവത്തിങ്കിലേക്കാണോ? നിങ്ങളുടെ മാതാപിതാക്കളും ഗുരുജനങ്ങളും നിങ്ങൾക്കോതിത്തന്ന, ഉപദേശിച്ച് നിങ്ങളെ നയിക്കുന്ന നയിച്ച ആ നല്ല വഴികളിലൂടെ തന്നെയാണോ? ഈ നോമ്പിൽ നമുക്കെന്തുകൊണ്ട് അങ്ങനെ ഒന്ന് ചിന്തിച്ചുകൂടാ? ഞാനിപ്പോൾ എവിടെ നോക്കിയാ, ഏതു വഴിയെയാണ്, എങ്ങനെയാണ് എൻ്റെ ജീവിതം? തീർച്ചയായിട്ടും ഈ നോമ്പ് നിങ്ങൾക്ക് സമഗ്രമായ ഒരു മാറ്റം വരുത്തും. അതിനുള്ള അവസരമായി ഈ നോമ്പുകാലം നമ്മൾ രൂപാന്തരപ്പെടുത്തേണ്ടതാണ്. Make a U turn. Get back to your senses. Set your relationship with your parents in the right way, and thereby make your relationship with your God intact. ദൈവത്തിൻ്റെ കൃപകളും അനുഗ്രഹങ്ങളും സമൃദ്ധിയായി നിങ്ങളുടെ മേൽ ചൊരിയുമാറാകട്ടെ.
Chin down, smile.
പപ്പ, ആ മൂത്ത പാട് കണ്ടോ?
അത് ഞാൻ റെഡിയാക്കി തരാട്ടാ.
ഇരിക്കൂ.
ഉം.
ടീച്ചർ.
ആഹാ, സുന്ദരിയായിണ്ടല്ലോ.
മുഖത്തെ പാടൊന്നും ഫോട്ടോയിലില്ല ടീച്ചർ. പപ്പ അതെല്ലാം മായ്ച്ചു കളഞ്ഞു.
ഉം.
മോള് ക്ലാസ്സിൽ പോയിക്കോ.
Okay teacher, bye papa.
Bye.
അതെ, ഈ മുഖത്തെ പാടുകൾ ഫോട്ടോയില് മാത്രം മാച്ചതുകൊണ്ട് കാര്യമില്ല കേട്ടോ.
ഞാനത് ശ്രദ്ധിച്ചിരുന്നു. ഇത് ഗൗരവമുള്ള കാര്യമാണോ ടീച്ചർ?
തീർച്ചയായിട്ടും കുട്ടികളുടെ ശരീരത്തിലെ നിറം മങ്ങിയ പാടുകളും അതിലെ നിറവ്യത്യാസവും മരവിപ്പും പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. കാരണം ഒരു പക്ഷേ അത് കുഷ്ഠരോഗത്തിന്റെ ലക്ഷണമായേക്കാം. വിഷമിക്കണ്ട, സർക്കാരിന്റെ ബാലമിത്ര പദ്ധതിയിലൂടെ പ്രാരംഭത്തിൽ തന്നെ രോഗനിർണയവും ചികിത്സയും നമുക്ക് ഉറപ്പുവരുത്താനാകും കേട്ടോ.
കുട്ടികളുടെ മുഖത്തിലെ ചർമ്മം എണ്ണമയമുള്ളതോ തിളക്കമുള്ളതോ ആവുക, കൈവെള്ളകളിലും പാദങ്ങളുടെ ഉൾവശങ്ങളിലും സ്പർശനശേഷി നഷ്ടപ്പെടുക, മരവിപ്പ് അനുഭവപ്പെടുക എന്നിവ ശ്രദ്ധയിൽപ്പെട്ടാൽ അംഗൻവാടി പ്രവർത്തകരെയോ അധ്യാപകരെയോ വിവരമറിയിക്കണം. ഒരുപക്ഷെ അത് കുഷ്ഠരോഗ ലക്ഷണമാകാം. സർക്കാരിന്റെ ബാലമിത്ര പദ്ധതിയിലൂടെ പ്രാരംഭത്തിലെ നമുക്ക് രോഗനിർണയവും ചികിത്സയും ഉറപ്പാക്കാൻ കഴിയും. ബാലമിത്ര പദ്ധതിയിൽ പങ്കാളികളാകുക, കുഷ്ഠരോഗരഹിത ബാല്യം ഉറപ്പുവരുത്തുക.
രൂത്തിനെ അറിയാമോ കൂട്ടുകാരെ? നമ്മുടെ വിശുദ്ധ വേദപുസ്തകത്തിലെ പഴയ നിയമ പുസ്തകങ്ങളുടെ ലിസ്റ്റ് നോക്കിയാൽ ആ കൂട്ടത്തിൽ കാണും രൂത്ത് എന്ന പേര്. നവോമി എന്ന ഭർത്തൃമാതാവിനെ സ്നേഹപൂർവ്വം പരിചരിക്കുകയും കൂടെ നിൽക്കുകയും ശുശ്രൂഷിക്കുകയും ഒക്കെ ചെയ്ത ഒരു ഉത്തമ സ്ത്രീരത്നമാണ് ഈ രൂത്ത്. ദാവീദ് രാജാവിൻ്റെ വല്യപ്പച്ചൻ്റെ അമ്മ എന്നും പറയാം. വേദപുസ്തകത്തിലെ വനിതകളിൽ ഇന്ന് നമുക്ക് രൂത്തിനെ പരിചയപ്പെടാം. പരിചയപ്പെടുത്തുന്നത് നമ്മുടെ കൊച്ചു കൂട്ടുകാരി Saira Mariam Maju.
ഇസ്രായേലിൽ ന്യായാധിപന്മാർ ഉണ്ടായിരുന്ന കാലത്ത് ജീവിച്ചിരുന്ന ഒരു കുടുംബത്തിന്റെ കഥയാണ് രൂത്ത് എന്ന അധ്യായത്തിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. രൂത്ത് ഒരു മോവാബ്യ പെൺകുട്ടിയാണ്. അവൾ സത്യദൈവമായ യഹോവയുടെ ജനമായ ഇസ്രായേലിൽ നിന്ന് ഉള്ളവളായിരുന്നില്ല. എന്നാൽ ദൈവത്തെക്കുറിച്ച് അറിഞ്ഞ് അവനെ മനസ്സിലാക്കി ദൈവത്തെ സ്നേഹിക്കുന്ന സ്നേഹിക്കുവാൻ തുടങ്ങുന്നു. യഹോവയെക്കുറിച്ച് അറിയാൻ രൂത്തിനെ സഹായിക്കുന്നത് ആരാണെന്നറിയാമോ? നവോമി എന്ന വൃദ്ധയാണ് അവളെ അതിന് സഹായിക്കുന്നത്. നവോമി ഒരു ഇസ്രായേലിയാണ്. ഇസ്രായേലിൽ ക്ഷാമമുണ്ടായ കാലത്ത് നവോമി തന്റെ ഭർത്താവിനോടും രണ്ട് ആൺമക്കളോടും കൂടി മോവാബിലേക്ക് വന്ന് പാർത്തവരാണ്. അവിടെ വെച്ച് ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് ശേഷം നവോമിയുടെ ഭർത്താവ് മരിച്ചു പോകുന്നു. അങ്ങനെ നവോമിയുടെ രണ്ട് ആൺമക്കളും മോവാബിൽ നിന്നുള്ള രണ്ട് സ്ത്രീകളെ വിവാഹം ചെയ്യുന്നു. രൂത്ത് എന്നും ഓർപ്പ എന്നുമായിരുന്നു അവരുടെ പേര്. എന്നാൽ ഏകദേശം പത്ത് വർഷങ്ങൾക്ക് ശേഷം നവോമിയുടെ രണ്ട് ആൺമക്കളും മരിച്ചു പോകുന്നു. അങ്ങനെ ഒറ്റയ്ക്കായ നവോമി തന്റെ സ്വന്തം ജനമായ ഇസ്രായേലിന്റെ അടുത്തേക്ക് തിരിച്ചു പോകുവാൻ തീരുമാനിക്കുന്നു. രൂത്തും ഓർപ്പയും നവോമിയുടെ കൂടെ പോകുവാൻ ആഗ്രഹിക്കുന്നു. നവോമി അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നു.
എന്ന് അങ്ങനെ അവരെ ചുംബിച്ച് യാത്രയാക്കുമ്പോൾ അവർ വിങ്ങിപ്പൊട്ടി കരയുന്നു. നിങ്ങൾ നിങ്ങളുടെ അമ്മയോട് പോയി നിങ്ങളുടെ കുടുംബത്തിൽ പോയി സുഖമായി കഴിയുക. അങ്ങനെ നവോമിയുടെ നിർബന്ധപ്രകാരം ഓർപ്പ തിരിച്ചു മടങ്ങിപ്പോകുന്നു. രൂത്ത് മടങ്ങിപ്പോകുവാൻ തയ്യാറാവുന്നില്ല. നീ പോകുന്നിടത്തേക്ക് ഞാനും വരും. നിന്നെ നീ താമസിക്കുന്നിടത്തായിരിക്കും ഞാനും താമസിക്കുന്നത്. നിന്റെ ദൈവമായിരിക്കും എൻ്റെയും ദൈവം, നിന്റെ ജനമായിരിക്കും എൻ്റെയും ജനം. നീ മരിക്കുകയും അടക്കുകയും ചെയ്യുന്നിടത്തായിരിക്കും എന്നെയും മരിക്കുകയും അടക്കുകയും ചെയ്യുന്ന ചെയ്യുന്നത്. ഇപ്രകാരം രൂത്ത് പറയുന്നത് കേൾക്കുമ്പോൾ നവോമി അവളെ പിന്തിരിപ്പിക്കുവാൻ ശ്രമിക്കുന്നില്ല. അങ്ങനെ അവർ ഇസ്രായേലിലെത്തുന്നു. അവിടെ താമസിക്കുവാൻ ആരംഭിക്കുന്നു. രൂത്ത് പെട്ടെന്ന് തന്നെ ഒരു വയലിൽ വേല ചെയ്യുവാൻ പോയി തുടങ്ങുന്നു. തന്റെ വയലിൽ നിന്ന് ബാർലി ശേഖരിക്കുവാൻ ബോവാസ് എന്ന പേരുള്ള മനുഷ്യൻ രൂത്തിനെ അനുവദിക്കുന്നു. ഒരു ദിവസം ബോവാസ് രൂത്തിനോട് പറഞ്ഞു, നിന്നെപ്പറ്റിയും നീ നവോമിയോട് കാണിച്ച ദയയെപ്പറ്റിയും ഞാൻ കേട്ടിരിക്കുന്നു. നിന്റെ സ്വന്തം ദേശത്തെയും നിന്റെ അപ്പനെയും അമ്മയും വിട്ട് മുമ്പറിയാത്തൊരു ദേശത്തേക്ക് വന്നതിനെക്കുറിച്ചും എനിക്കറിയാം. യഹോവയായ ദൈവം നിനക്ക് നന്മ വരുത്തട്ടെ. അപ്പോൾ രൂത്ത് പറയുന്നു, അങ്ങ് വളരെ ദയാലുവാണ്. ഇങ്ങനെ സംസാരിക്കിയാൽ എനിക്ക് ആശ്വാസം അങ്ങ് കൈവരുത്തിയിരിക്കുന്നു. ബോവാസിന് രൂത്തിനെ ഇഷ്ടപ്പെടുന്നു. വളരെ വൈകാതെ അവർ വിവാഹം ചെയ്യുന്നു. അത് നവോമിയെ വളരെയധികം സന്തുഷ്ടയാക്കുന്നു. അതിനുശേഷം ബോവാസിനും രൂത്തിനുമുണ്ടായ ആദ്യത്തെ കുഞ്ഞ് ഓബേദ് ഉണ്ടാകുമ്പോഴും നവോമി അതിലും സന്തുഷ്ടയാകുന്നു. ആ ഓബേദാണ് പിന്നീട് ഇസ്രായേലിന്റെ രാജാവായ ദാവീദിന്റെ വല്യപ്പനായി മാറുന്നത്. അങ്ങനെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും തളരാതെ നിഴലും വഴികാട്ടിയുമായി അമ്മായിയമ്മയെ അമ്മായിയമ്മയുടെ കൂടെ നിന്ന രൂത്ത് ക്രിസ്തീയ ജീവിതത്തിന്റെ നിഴലും വഴികാട്ടിയുമാണെന്ന് വിശുദ്ധ വേദപുസ്തകം നമുക്ക് കാണിച്ചു തരുന്നു.
പ്രിയമുള്ള കൂട്ടുകാരെ, നിങ്ങൾക്കും ഇതുപോലെ ഞായർ പള്ളിക്കൂടത്തിൽ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കാം. പരമാവധി മൂന്ന് മിനിറ്റ് മുതൽ നാല് മിനിറ്റ് വരെ. കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നതാണ്, എല്ലാ കൂട്ടുകാർക്കും ഓർമ്മയുണ്ടോ? ഒരിക്കൽ കൂടെ പറയാം. നല്ല ഒരു പാട്ട് പാടാം, കഥാപ്രസംഗം നടത്താം, മിനി ചലഞ്ചിൽ നമ്മൾ ചെയ്തതുപോലെ വേദപുസ്തക കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തലാവാം, നിങ്ങൾ വായിച്ച ഒരു നല്ല പുസ്തകം പരിചയപ്പെടുത്താം. ഇങ്ങനെ എത്ര എത്ര പരിപാടികൾ കൊച്ചു കൂട്ടുകാർ പ്രോഗ്രാമുകൾ തയ്യാറാക്കി അയക്കുക. ഏറ്റവും മികച്ചവ തീർച്ചയായും ഞായർ പള്ളിക്കൂടത്തിൽ ഉൾപ്പെടുത്തും. നമ്മുടെ പരുമല സംഗമത്തെക്കുറിച്ച് കഴിഞ്ഞ ആഴ്ച പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുന്നുണ്ടോ? നമ്മുടെ ഇരുന്നൂറാം എപ്പിസോഡിൻ്റെ ആഘോഷത്തെക്കുറിച്ചാണ്. എന്നാണത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത് ശനിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ ഒരു മണി വരെ.
പരുമലപ്പള്ളിയിലാണ് പ്രോഗ്രാം. തിരഞ്ഞെടുക്കപ്പെട്ട അൻപത് കൂട്ടുകാർക്കാണ് ഈ പ്രോഗ്രാമിലേക്ക് പ്രവേശനം. മുമ്പ് നടന്ന മെഗാ ചലഞ്ചിലും മിനി ചലഞ്ചിലും സമ്മാനം നേടിയ എല്ലാ കൂട്ടുകാരും ഇപ്പോൾ തന്നെ ലിസ്റ്റിലുണ്ട്. ഇതുവരെ ഒരു സമ്മാനവും നേടാൻ കഴിയാത്തവർക്ക് വേണ്ടി ഇന്നു മുതൽ ഈ ചലഞ്ച്, മിനി ചലഞ്ച് വീണ്ടും തുടരുകയാണ്.
ഇസ്രായേലേ, നിന്റെ ദൈവമായ യഹോവയുടെ അടുക്കലേക്ക് തിരികെ വരിക.
ലോകചരിത്രത്തെ മാറ്റിമറിച്ച ഒരു നാഴികക്കല്ലായിരുന്നു ഈ പ്ലം പുഡിംഗ് മോഡൽ.
പരീക്ഷയ്ക്ക് എത്താൻ കഴിയാഞ്ഞതിൽ അവരുടെ ഖേദം അറിയിക്കുകയും അധ്യാപകനോട് അവരുടെ ആവശ്യം അറിയിക്കുകയും ഒക്കെ ചെയ്തു.
പുകവലിയുടെ ഒരു തലമുറ ഇവിടെ പുകമറ തേടി പോകുമ്പോൾ.
ചലഞ്ച്, മിനി ചലഞ്ച്, ചോദ്യം ഉത്തരം സമ്മാനം. ആദ്യം പറഞ്ഞതുപോലെ ഇതുവരെ ഒരു സമ്മാനവും ചലഞ്ചിൽ നേടാൻ കഴിയാഞ്ഞവർക്ക് വേണ്ടി മാത്രമാണ് ഇനിയുള്ള ചലഞ്ച്. തുടർച്ചയായി മൂന്ന് ചലഞ്ചിൽ ശരിയുത്തരം അയച്ചാൽ അവർക്ക് ഈ പരിപാടിയിലേക്ക് ക്ഷണം ലഭിക്കും. മാത്രമല്ല ഇരുന്നൂറാമത്തെ എപ്പിസോഡിന്റെ ഒരു മൊമെന്റോയും. എല്ലാ കൂട്ടുകാരും അയക്കുക. പുതിയ കൂട്ടുകാർക്കും ഈ ചലഞ്ചിൽ പങ്കെടുക്കാവുന്നതാണ്. എല്ലാവർക്കും മൂന്ന് ഉത്തരമെങ്കിലും ശരിയായി വരട്ടെ. ഇന്ന് ആദ്യത്തെ ചോദ്യം, രൂത്തിന്റെ മകന്റെ പേരെന്താണ്? ഉത്തരങ്ങൾ ലഭിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പന്ത്രണ്ട് വൈകിട്ട് അഞ്ച് മണി. അയക്കേണ്ട WhatsApp number nine four nine six five two six four one zero. പ്രിയമുള്ള കൂട്ടുകാരെ, ഇതുവരെ ഒരു സമ്മാനവും ലഭിക്കാഞ്ഞ എല്ലാ കൂട്ടുകാരും പങ്കെടുക്കണം. പുതിയ കൂട്ടുകാർക്കും പങ്കെടുക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ യൂട്യൂബിലെ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് O S S I Bodhanam ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് ഏഴ് മണിക്ക് ഗ്രിഗോറിയൻ ടി വിയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.